നിങ്ങൾ ഉന്നയിച്ച പ്രശ്നം താൽക്കാലികമായിട്ട് സാറേ കഠിനമായ സ്ഥലമായിരുന്നു അത് ഇപ്പം നിലവിൽ പോയിട്ടുണ്ട് പക്ഷെ അവര് അഞ്ച് ഒരാഴ്ച എഴുതുമ്പത്തേക്ക് അവരെ പോയിട്ടുള്ളൂ ഇല്ല ഈ ഞാൻ ചെയ്തതിന് ശേഷം ഇത് പറയാറേ രണ്ട് സ്കൂളിലെ പിള്ളേരുണ്ട് കറക്റ്റ് അപ്പൊ ആ ഒരു ബോട്ട് ഇല്ലാതെ രണ്ടാമ നാല് സ്കൂളിനൊക്കെ അപ്പൊ പത്തിരുന്നോ പിള്ളേരുടെ ഫോട്ടോ হূয ল্য ন্ষণ কেছার কেন ওদল variety নারঘাও য়েরআম ঳্য ক�ির কাই খরও ক� Instránt ক্িয়েঠক inim�া ক�ষ�揍য�ষ� আইম ক্�পাড্য়ে ক১঺ীর কো

ക്ഷേമനിധി ബോർഡ് തീരുമാനിച്ചല്ലോ അതൊക്കെ അത് നിങ്ങളെ അറിയിച്ചു അല്ലേ ില്ല അത് കഴിഞ്ഞിട്ടല്ലോ അപ്പോ